വിദ്യാർത്ഥികളെ, നിങ്ങൾ ഉണരൂ, ലഹരിക്കെതിരെ പോരാടാം. കൂട്ടുകൂടാം, കൂടെ വിളിക്കാം, ലഹരിക്കെതിരെ മുദ്രാവാക്യം. കൂട്ടിയിരിപ്പിൻ കൂട്ടുകാരെ, നേർവഴി ചേർത്ത് നിർത്തിയിടാം. ഞങ്ങൾ ഇവിടെ ചൊല്ലിയിടുന്നു ലഹരിക്കെതിരെ മുദ്രാവാക്യം. ജയ് ജയ് മിഷൻ ലീഗ്, ജയ് ജയ് സൺഡേ സ്കൂൾ. മദ്യം വേണ്ട.
പ്രിയപ്പെട്ട മതാധ്യാപകരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ശീലങ്ങളാണ് ഒരാളുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തിയെടുക്കുന്നത് എന്നത് പഴമൊഴി. എന്നാൽ വ്യക്തിത്വമാണ് ഒരാളുടെ ശീലങ്ങളെ തിരഞ്ഞെടുക്കുന്നത് എന്നത് പൊതുമൊഴി. ഓരോ വ്യക്തിയുടെ ഉള്ളിലും നല്ല ശീലങ്ങളും ചീത്ത ശീലങ്ങളും ഉണ്ടാകും. ഒരു വ്യക്തി പോലും ഈ ലോകത്തിലേക്ക് ശീലങ്ങളോടെ അല്ല ജനിച്ചു വീഴുന്നത്. മറിച്ച് അവനവന്റെ ജീവിതത്തിൽ നേരിടാനിടയായ വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളാണ് അവന്റെ ജീവിത ശീലങ്ങൾക്ക് അവനെ ഉടമയോ അടിമയോ ആക്കി തീർക്കുന്നത്. നല്ല ശീലങ്ങൾ സ്വായത്തമാക്കുന്നവർ ഒരു നന്മയുടെ ലോകത്തെ കെട്ടിപ്പടുക്കുവാൻ വേണ്ടി എന്നും പരിശ്രമിക്കും. എന്നാൽ ചീത്ത ശീലങ്ങൾക്ക് അടിമകളാകുന്നവർ ഈ ലോകത്തിന് നന്മയ്ക്ക് തീ കൊടുക്കുന്നവരും അതിന്റെ നാശത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരുമായി തീരുന്നു. ഒരു വ്യക്തിയെയോ സമൂഹത്തെയോ നാശമാകുന്ന ഈ നരകക്കുഴിയിലേക്ക് മാടി വിളിക്കുന്ന ഭീകരമായ ഒരു ദുശീലമാണ് ഈ ലഹരി. മാനവികതയുടെ മഹത്വത്തിന് മാരകമായ വിധത്തിൽ മുറിവേൽപ്പിക്കുന്ന ഈ ലഹരിയുടെ അടിമത്തത്തിൽ നിന്നും മാനവിക ചേതനെ തിരികെ മാടി വിളിക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഡിസംബർ ഏഴിന് ഒത്തുചേർന്ന ഐക്യരാഷ്ട്രസഭയുടെ സമ്മേളനത്തിൽ ജൂൺ മാസം ഇരുപത്തിയാറാം തീയതി ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുവാനായി പ്രഖ്യാപിച്ചു. ലഹരി വിമുക്തമായ ലോക സമൂഹമെന്ന സുന്ദര സ്വപ്നത്തെ നേടിയെടുക്കുക എന്നതാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. നമുക്ക് ഏവർക്കും അറിയാം, യുദ്ധം, ഭീകരവാദം, കൊലപാതകം, പീഡനങ്ങൾ എന്നിവയെല്ലാം സമൂഹം എന്നെന്നും വെറുക്കുന്ന കറുത്ത ശീലങ്ങൾ തന്നെയാണ്. എന്നാൽ മദ്യപാനം, മയക്കുമരുന്ന്, പുകവലി തുടങ്ങിയവ ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തിലാണ് അതിന്റെ ബോംബുകൾ വർഷിക്കുന്നത്. ലഹരിക്ക് അടിമപ്പെട്ട് വ്യക്തിത്വം ശിഥിലമാക്കപ്പെട്ടവരുടെ കൂത്തരങ്ങളായി മാറുന്നുണ്ട് ഇന്ന് പല വിദ്യാലയങ്ങളും. നാം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. വിദ്യാർത്ഥികളെ കുരുക്കിലാക്കുവാൻ ലഹരിയുടെ ചൂണ്ടക്കൊളുത്തുമായി നമ്മുടെ വിദ്യാലയങ്ങളുടെ പരിസരങ്ങളിലും ഇരുളുകളുടെ മറവുകളിലും ഒളിഞ്ഞിരിപ്പുണ്ട് പല കറുത്ത ശീലങ്ങളുടെയും ചെകുത്താന്മാർ. നഗര ഗ്രാമമെന്നീ വ്യത്യാസമില്ലാതെ സ്കൂൾ പരിസരത്തെ മാടക്കടകളും ഷോപ്പിംഗ് മാളുകളുമെല്ലാം ഇന്ന് ഒരേപോലെ ലഹരിയുടെ മാർക്കറ്റുകളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. വളർന്നു വരുന്ന യുവതലമുറയുടെ ഭാവി സ്വപ്നങ്ങൾ കൊഴിഞ്ഞു വീഴുന്ന ഈ ലഹരിയുടെ വിഷപ്പൂപ്പാടങ്ങളിൽ നിന്നും രക്ഷ നേടണമെങ്കിൽ ഉള്ളിന്റെ ഉള്ളിൽ നന്മ കാത്തു സൂക്ഷിക്കുന്നവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ.
ഇന്ന് ലഹരിയുടെ കെണിയിൽ പലപ്പോഴും അകപ്പെട്ടു പോകുന്നത് നമ്മുടെ വിദ്യാർത്ഥികളും യുവജനങ്ങളുമാണ്. ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ഈ വസ്തുക്കളെ കുറിച്ച് വേണ്ടത്ര അറിവോ ജാഗ്രതയോ ഇവർക്കില്ല എന്നത് ഒരു വസ്തുതയാണ്. ഒരിക്കൽ ഇതിന്റെ അടിമത്തം എന്നീ മഹാഗർത്തത്തിൽ വീണുപോയാൽ പിന്നീട് അതിൽ നിന്നും കരകയറുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പലപ്പോഴും അത് അസാധ്യവുമാണ്. കാലിലെ ചുവപ്പ് വിട്ടുമാറാത്ത പിഞ്ചു ബാല്യങ്ങളുടെ ചുണ്ടിനിടയിൽ പോലും ലഹരിയുടെ കറുത്ത കഷ്ണങ്ങൾ. ഇന്ന് മിക്ക ലഹരി കേസുകളിലും പിടിക്കപ്പെടുന്നത് വെറും ഇരുപത്തൊന്നും ഇരുപതും പത്തൊൻപതും വയസ്സുള്ള നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ചാലക ശക്തിയായി നിലകൊള്ളേണ്ട, നട്ടെല്ലായി മാറേണ്ട യുവ വിദ്യാർത്ഥികളാണ്. സമൂഹത്തിലെ ഏതൊരു വിഭാഗത്തെയും ഒരേപോലെ കാർന്നു തിന്നുന്ന ഈ ലഹരിയുടെ വിപത്തിൽ പ്രധാനമായും അകപ്പെട്ടു പോകുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളാണ് എന്ന വസ്തുത ലഹരിയുടെ വിപത്ത് എത്രത്തോളം ഭീകരമാണെന്ന് നമ്മൾ എപ്പോഴും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. രാഷ്ട്ര നിർമ്മാണത്തിന് സജ്ജമാകേണ്ട ഇന്നത്തെ ഈ യുവ വിദ്യാർത്ഥികളെ ലഹരിയുടെ മാരകമായ കെണിയിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ നാം ഏവരും മുന്നിട്ട് നിന്ന് പ്രകോപനങ്ങളെ സോറി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കേണ്ടിയിരിക്കുന്നു. പശ്ചിമഘട്ടത്തിനും അറബിക്കടലിനും നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വശ്യസുന്ദര ഭൂപ്രദേശമാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. വിദ്യാഭ്യാസം, ആരോഗ്യം, കുടുംബക്ഷേമം എന്നീ മേഖലകളിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്കൊരു മാതൃക എന്നതിലുപരി ലോകത്തിലെ പല വികസിത രാജ്യങ്ങൾക്കും ഇന്ത്യ, ഇന്ത്യയിലെ കേരളം ഇന്നും ഒരു മാതൃകയായി നിലകൊള്ളുന്നു. എന്നാൽ സഖ്യം ചേർത്തുന്നത് തെളിനീരാണെന്ന് സംശയിപ്പിക്കുന്ന വിധം കേരളത്തിലെ ലഹരി കൊതിയന്മാരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണോ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ കണക്കനുസരിച്ച് ശരാശരി കേരളത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരുടെ പ്രായം ഇരുപത്തിയെട്ട് വയസ്സാണെങ്കിൽ അതിന്ന് വെറും പന്ത്രണ്ട് വയസ്സിന് താഴേക്ക് വീണിരിക്കുന്നു. അതായത് അഞ്ചിലും ആറിലും പഠിക്കുന്ന കുട്ടികൾ വരെ ഇന്ന് ലഹരി ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഒരു കുട്ടി ലഹരി ഉപയോഗിക്കുന്നത്? ഈ മേഖലയിൽ പഠനം നടത്തിയ ശാസ്ത്രജ്ഞന്മാരും പണ്ഡിതന്മാരും പ്രധാനമായും നാല് കാര്യങ്ങളാണ് നമുക്ക് മുന്നിലേക്ക് വെക്കുന്നത്. ഒന്നാമതായിട്ട് എനർജിയാണ്. അതായത് ഈ ടീനേജ് കാലഘട്ടത്തിലുള്ള ഓരോ കുട്ടികളും അവരുടെ കഴിവുകൾ എങ്ങനെ പ്രകാശിപ്പിക്കണമെന്ന് അറിയാതെ നടക്കുകയാണ്. കൃത്യമായ ഒരു ഫോക്കസോടെ ഒരു പ്രത്യേക മേഖലകളിലേക്ക് ഈ കുട്ടികളുടെ കഴിവുകൾ പ്രകാശിപ്പിക്കാൻ സാധിക്കുകയാണെങ്കിൽ അവർ ലഹരി പോലുള്ള മാരക വിഷാംശങ്ങളുടെ അടുത്ത് നിന്ന് മാറി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. രണ്ടാമതായിട്ട് റിസ്ക് എടുക്കുന്നതാണ്. ഇവിടെ കൂടിയിരിക്കുന്ന നാട്ടുകാരെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾ കുട്ടികൾ നിങ്ങൾ എടുക്കുന്നതിനേക്കാൾ കൂടുതൽ റിസ്ക് എടുക്കും. റിസ്ക് എടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം ഒരു ബിസിനസ്മാന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ റിസ്ക് എടുത്തേ തീരൂ. അതേപോലെ ഈ കുട്ടികളും അവരുടെ ജീവിത വിജയത്തിന് ഉതകുന്ന വിധം റിസ്ക് എടുക്കുന്നുണ്ടോ എന്ന് നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഏതൊക്കെ മേഖലയിൽ ഏതൊക്കെ കാര്യങ്ങളിലാണ് ഈ കുട്ടികൾ റിസ്ക് എടുക്കുന്നത് നാം ആ, കണക്കാക്കേണ്ടിയിരിക്കുന്നു. അധാർമികമായ മേഖലകളിലേക്കാണ് ഈ കുട്ടികൾ റിസ്ക് എടുക്കുന്നെങ്കിൽ അവർ അവരുടെ ജീവിതത്തിൽ ഒരു പരാജയമായി തീരുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും.
മൂന്നാമതായിട്ട് ഐഡന്റിറ്റി ഫോർമേഷൻ ആണ്. ഈ കാലഘട്ടത്തിലാണ് കുട്ടികൾ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ തങ്ങളോട് തന്നെ ചോദിച്ചു തുടങ്ങുന്നത്. ഞാൻ ആരാണ്? ഈ സമൂഹത്തെ ഞാൻ ചെലുത്തുന്ന സ്വാധീനം എന്താണ്? എന്റെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ്? ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം കണ്ടുപിടിക്കുവാൻ ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് സാധിച്ചില്ലെങ്കിൽ അവർ അവരുടെ ജീവിതത്തിൽ പരാജയപ്പെടും. കൃത്യമായ ഉത്തരം കണ്ടുപിടിക്കാൻ കുട്ടികൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ അവർ മെന്റർമാരുടെയോ അല്ലെങ്കിൽ മറ്റ് മോട്ടിവേഷൻ സ്പീക്കർമാരുടെയോ സഹായം അഭ്യർത്ഥിക്കാം. അവരുടെ ആശയങ്ങളും ഉപദേശങ്ങളും അവരുടെ ജീവിതത്തിൽ നല്ല വിധത്തിൽ പ്രാവർത്തികമാക്കി ഈ രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി സ്വന്തം സർഗാത്മകമായ കഴിവുകൾ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തുവാൻ ഓരോ വിദ്യാർത്ഥിക്കും ഇങ്ങനെ സാധിക്കുന്നതാണ്. നാലാമതായിട്ട് പിയർ ഫ്രണ്ട്ഷിപ്പുകളാണ്. സാമൂഹ്യ ശാസ്ത്രപരമായി നോക്കുമ്പോൾ ഒരു കുട്ടി തൻ അതേ കഴിവുകളും തൻ അതേ ജീവിത വീക്ഷണവും തൻ അതേ പ്രായവുമുള്ള മറ്റു കൂട്ടുകാരോടൊത്ത് കൂട്ടുകൂടുകയും സ്വന്തം മാതാപിതാക്കൾ അവർക്ക് പകർന്നു നൽകുന്ന ആദർശങ്ങളെക്കാൾ കൂടുതൽ ഈ കൂട്ടുകാരന്മാർ അവർക്ക് പകർന്നു നൽകുന്ന ആദർശങ്ങളെ ഇവർ കൂടുതൽ വില കൽപ്പിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ഒരു കുട്ടിയുടെ സ്വഭാവം നമുക്ക് തിരിച്ചറിയാം. എങ്ങനെ? ആദ്യം അവന്റെ കൂട്ടുകാരന്മാരെ തിരിച്ചറിയുക. നല്ല കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കി ആ കൂട്ടുകാരന്മാരുടെ നല്ല കാര്യങ്ങൾ മാത്രം ജീവിതത്തിൽ പ്രാവർത്തികമാക്കി മുന്നോട്ട് പോകുവാൻ ഒരു വിദ്യാർത്ഥിക്ക് സാധിക്കുകയാണെങ്കിൽ അവൻ അവന്റെ രാജ്യത്തിന്റെ വികസനത്തിനും ഒരു നാടിന്റെ അഭിമാനവുമായി മാറുന്നതായിട്ട് നമുക്ക് ദർശിക്കാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ഈ പുകയിലയുടെ ഉത്ഭവത്തെ പറ്റി നിങ്ങൾക്കറിയാമോ? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ക്രിസ്റ്റഫർ കൊളംബസും കൂട്ടാളികളും കൊബോക്കോ ദ്വീപുകളിൽ എത്തിച്ചേർന്നപ്പോൾ അവിടുത്തെ പ്രദേശവാസികൾ പുകയില ചുരുട്ടി വലിക്കുന്നതും അത് പൊടിച്ചു മണക്കുന്നതും അത് ചവച്ചിറക്കുന്നതും കാണാനിടയായി. ഈ വസ്തുവിൽ അതിയായ താല്പര്യം തോന്നിയ കൊളംബസ് ഇതിന് വിത്തുമായി തിരികെ സ്പെയിനിലേക്ക് വരികയും പിന്നീട് സ്പെയിനിൽ നിന്ന് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും വേറെ പല രാജ്യങ്ങളിലേക്കും ഇത് വ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി അറുപതിൽ ജി നിക്കോട്ടിൻ ഇതിന് വിത്തുമായി ഫ്രാൻസിലേക്ക് വരികയും പിന്നീട് ഫ്രാൻസിസ് ഫ്രാൻസിൽ നിന്ന് പതിനേഴാം നൂറ്റാണ്ടോടെ എല്ലാ രാജ്യങ്ങളിലേക്കും ഇത് വ്യാപിക്കുകയും ചെയ്തു. ഇദ്ദേഹത്തിന്റെ സ്മരണാർഹമായിട്ടാണ് ഈ വസ്തുവിന് നിക്കോട്ടിയാന എന്ന് പേര് കൊടുത്തിരിക്കുന്നത്. ഈ നിക്കോട്ടിയാന പിന്നീട് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലെ ഒരു അവിഭാജ്യ ഘടകമായി മാറുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു വ്യക്തി ഒരു സിഗരറ്റ് വലിക്കുമ്പോൾ അയാൾ അയാളുടെ ജീവിതത്തെ നഷ്ടപ്പെടുത്തുന്നത് അഞ്ച് മിനിറ്റാണ്. ഇങ്ങനെ ലഹരി വസ്തുക്കളുടെ നിരന്തരമായ ഉപയോഗം മൂലം അതിന്റെ അടിമയാവുകയും അങ്ങനെ സ്വന്തം ജീവിതവും മരണവും തമ്മിലുള്ള അകലം കുറച്ചു വന്ന് പതിയെ വേദനാജനകമായ ഒരു മരണത്തിലേക്ക് അയാൾ തന്നെ തന്നെ കീഴ്പ്പെടുത്തുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. Cancer, emphysema, bronchitis, liver cirrhosis liver cirrhosis തുടങ്ങിയ ഒട്ടനവധി മാരകമായ രോഗങ്ങളും കാലുകളുടെയും കൈകളുടെയും അഗ്രഭാഗത്തെ രക്തധമനികളുടെ വ്യാസം കുറഞ്ഞു വന്ന് അതിലൂടെ ഒഴുകുന്ന രക്തപ്രവാഹത്തിന്റെ വേഗത തീരെ കുറഞ്ഞു വന്ന് ഒടുവിൽ അത് പൂർണ്ണമായി നിലയ്ക്കുകയും കൈകളും കാലുകളും മരവിച്ച് തണുത്തുറഞ്ഞ് ശൂന്യമായി പോകുന്ന ഒരവസ്ഥ. ഇതിന്റെ പരിണിത ഫലം കൈകാലുകൾ ഛേദിക്കപ്പെട്ട് പിന്നീടുള്ള ജീവിതകാലം ഒരു വികലാംഗനായി ജീവിക്കുക എന്നുള്ളതാണ്.
ഇത്തരത്തിലുള്ള പല മാരക രോഗങ്ങളും ഒരുപാട് വ്യക്തികളെ ഈ ലഹരിയുടെ ഉപയോഗത്തിൽ നിന്നും ഇന്നും പിന്നോട്ട് നീക്കുന്നു എന്നതിൽ നമുക്ക് ആശ്വസിക്കാം. ഒരു കാലത്ത് അമേരിക്കയെ ഏറ്റവും കൂടുതൽ സ്വാധീനമറിയിച്ച വളരെ പ്രശസ്തി ആർജിച്ച ഒരു സിഗരറ്റ് കമ്പനിയാണ് the Marlboro cigarette. ഈ സിഗരറ്റിന്റെ പരസ്യത്തിൽ ഇരുപത് വർഷത്തോളം അഭിനയിച്ച് വളരെയധികം പ്രശസ്തി നേടിയ ഒരു മോഡലിന്റെ പേരാണ് the Marlboro man. Western സിനിമകളിലെല്ലാം കാണുന്നത് പോലെ ഇടുപ്പുമായിരുന്നു. ഒരുപാട് വ്യക്തികളെ സ്വാധീനിച്ച് ഈ മാൽബ്രോ മാനെ പോലെ ആയിത്തീരുവാൻ ഒരുപാട് ആളുകൾ ഈ മാൽബ്രോ സിഗരറ്റുകൾ വാങ്ങി വലിക്കുകയും അതിന് അടിമയാവുകയും ചെയ്തു. ഒരു കാലഘട്ടത്തിൽ ഒരുപാട് വ്യക്തികളെ സ്വാധീനിക്കാൻ സാധിച്ച നടനായി അറിയപ്പെട്ട മാൽബ്രോ മാൻ പിന്നീട് ഇതേ മാൽബ്രോ സിഗരറ്റിൽ തന്നെ അടിമയായി മാറുകയും ഒടുവിൽ തൊണ്ടയിൽ ക്യാൻസർ വന്ന് മരണപ്പെടുകയുമായിരുന്നു. തന്റെ മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞ അവസാന വാക്കുകൾ ഇന്നും ഒത്തിരിയധികം പ്രാധാന്യം അർഹിക്കുന്നു. എന്റെ പരസ്യത്തിൽ പ്രലോഭിതരായി ഈ പുകയിലയുടെ പുകയിൽ എരിഞ്ഞടങ്ങിയ അനേക ലക്ഷം ആത്മാക്കളെയും കുടുംബങ്ങളെയും ഓർത്ത് ഞാനിതാ വിലപിക്കുന്നു. എനിക്ക് പറ്റിയ തെറ്റിനി മറ്റാർക്കും പറ്റാതിരിക്കട്ടെ. അതേ പ്രിയമുള്ളവരെ, ഒരു വിദ്യാർത്ഥി പോലും ഒരിക്കലും ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് നോക്കരുത്. ലഹരി ഇന്നേ വരെ ആരെയും അയാളുടെ ജീവിതത്തിൽ വിജയിപ്പിച്ചിട്ടില്ല. അതിന് പരാജയപ്പെടുത്തിയ ചരിത്രം മാത്രമേ പറയുവാൻ അറിയത്തുള്ളൂ. ഈ മേഖലയിൽ പരീക്ഷിച്ച് പരാജയം തിരിച്ചറിഞ്ഞവരുടെ ശവഘോഷയാത്ര നാം നമ്മുടെ അനുദിന ജീവിതത്തിന്റെ അതിർവരമ്പുകളിലൂടെ നിറങ്ങി നീങ്ങുന്നത് അനുദിനം കാണുന്നുണ്ടല്ലോ. കണ്ണുള്ളവൻ കാണട്ടെ, ചെവിയുള്ളവൻ കേൾക്കട്ടെ. പലരും അവരുടെ സ്വകാര്യ പ്രശ്നങ്ങളിൽ നിന്ന് താൽക്കാലികമായ ഒരു വിമുക്തിക്കായിട്ടാണ് ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് നോക്ക നോക്കുന്നത്. എന്നാൽ ഒരു ലഹരി വസ്തു പോലും ഒരാളെ പോലും അയാളുടെ ജീവിതത്തിൽ നിന്ന് അവരുടെ പ്രശ്നങ്ങളിൽ നിന്ന് മോചിപ്പിച്ചിട്ടില്ല. ഒരാളെ പോലും അയാളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർത്തിയിട്ടുമില്ല. അതിനാൽ ഇവയിൽ നിന്നും രക്ഷ നേടാൻ ആഗ്രഹിക്കുന്ന നല്ലൊരു വിദ്യാഭ്യാസ ജീവിതം മുന്നോട്ട് കാണുന്ന ഏതൊരു വ്യക്തിയും ഈ അടുത്തുള്ള ഈ മാരകമായ അനുഭവത്തിനെ ദൂരേക്ക് വലിച്ചെറിയണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ യുവജനതയുള്ള ഒരു സമൂഹമാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. ഈ യുവജനതയുടെ മുഴുവൻ എഫേർട്ടും എനർജിയും നമ്മുടെ നാടിന്റെ വികസനത്തിനും കുടുംബത്തിന്റെ ക്ഷേമത്തിനുമായി ഉപയോഗിക്കുവാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ രാജ്യം അവിടെ വളർച്ച പ്രാപിക്കും. ഈ യുവജനതയെ ഏറ്റവും കൂടുതൽ കാർന്നു തിന്നുന്ന ഈ മാരക വിപത്തായ ഈ ലഹരിക്കെതിരെ നിങ്ങളും ഞാനും ഒരേപോലെ പോരാ പോരാടുകയും അതിനെതിരെ പ്രതിരോധ വലയം തീർക്കുകയും ചെയ്യാം. ലഹരി വിമുക്തമായ ലോകരാജ്യമെന്ന ഐക്യരാഷ്ട്രസഭയുടെ സുന്ദരമായ സ്വപ്നത്തെ നമുക്ക് ഏവർക്കും നമ്മുടെ ലക്ഷ്യമാക്കി മാറ്റിയെടുക്കാം. അതിനുവേണ്ടി പോരാടാം. ഏവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
പ്രയത്നിക്കുമെന്നും ഇതിനാൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രയത്നിക്കുമെന്നും ഇതിനാൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.